സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. തനിക്ക് അവളെ സംശയമൊന്നുമില്ല. പക്ഷേ താൻ അവളോട് ഇതുവരെ ഒന്ന് തുറന്ന് സംസാരിച്ചിട്ടില്ല. പെണ്ണ് കാണാൻ പോയപ്പോൾ തൻ്റെ ജോലിയെയും കുടുംബത്തെക്കുറിച്ചും സംസാരിച്ചു എന്നല്ലാതെ തന്നെ ഇഷ്ടമായോ എന്നോ കല്യാണത്തിന് സമ്മതമാണോ എന്നൊന്നും നേരിട്ട് ചോദിച്ചിരുന്നില്ല. അവളെ ഫോൺ വിളിച്ച് സംസാരിക്കാൻ എന്തോ മടിയാണ്. തിരിച്ച് അവളും വിളിക്കാറില്ല എന്നത് മറ്റൊരു കാര്യം. അവൻ ഓരോന്ന് ആലോചിച്ച് വീടെത്തിയതറിഞ്ഞില്ല. വാതിൽ തുറന്ന് അകത്ത് കയറി വരുമ്പോൾ ഭദ്ര നല്ല ഉറക്കത്തിലാണെന്ന് മനസ്സിലായതും അവന് സമാധാനമായി. റൂമിൽ വന്ന് ഷർട്ട് അഴിച്ചിട്ട് അവൻ നേരെ ബെഡിലേക്ക് കിടന്നു. തൻ്റെ മനസ്സിലെ ചിന്തകൾ മദ്യത്തിൻ്റെ പുറത്ത് തോന്നുന്നതാണെന്ന് സ്വയം ആശ്വസിച്ച് അവൻ കണ്ണുകൾ അടച്ചു. അന്നത്തെ സംഭവത്തിന് ശേഷം കുറച്ചു ദിവസം അമ്മാള് കോച്ചിങ് ക്ലാസ്സിന് പോയില്ല. എങ്കിലും തരുൺ നിർബന്ധിച്ചപ്പോൾ അവൾ വീണ്ടും പോകാൻ തുടങ്ങി. പക്ഷേ അതിന് രണ്ട് ദിവസത്തെ ആയുസേ ഉണ്ടായുള്ളൂ. വരുണിൻ്റെ ക്ലാസ്സിലെ പെരുമാറ്റം തന്നെയായിരുന്നു അതിന് കാരണവും. പക്ഷേ ആ രണ്ട് ദിവസങ്ങളിലും അമ്മാളു ഭദ്രനെ കൃഷ്ണഗീതം ബസ്സിൽ നോക്കിയെങ്കിലും അവന് പകരം മറ്റൊരു ഡ്രൈവറായിരുന്നു. ഇനി കല്യാണത്തിന് അധിക ദിവസമില്ല. അതിനാൽ ഉടനെ സ്വർണം എടുക്കാൻ പോകുന്നതിനെക്കുറിച്ച് വീട്ടിൽ ചർച്ചയുണ്ട്. ഇന്ന് ഭദ്രനും അമ്മയും സാരിയും മാലയും എടുക്കാൻ പോകുന്നുണ്ടെന്നും ഷോപ്പിൽ പോയി സെലക്ട് ചെയ്യാൻ ഫോട്ടോ അയച്ചു തരാമെന്നും മെസ്സേജ് അയച്ചു. പക്ഷേ ഭദ്രൻ ഇതുവരെ ഒന്ന് വിളിച്ചു സംസാരിക്കാത്തതിൽ അവൾക്ക് പരിഭ്രമം ഉണ്ടായിരുന്നു. ഭദ്രാമ്മയോട് അവൻ്റെ നമ്പർ ചോദിക്കാനുള്ള മടി കൊണ്ട് അവൾ ചോദിക്കാനും പോയില്ല. അമ്മാൾ ഓരോന്നാലോചിച്ച് കുളിച്ചിറങ്ങുമ്പോൾ റൂമിൽ പൊടിമോളിരിക്കുന്നുണ്ട്. നീ വന്നിട്ട് കുറേ നേരമായോ? അമ്മാള് തലയിൽ ചുറ്റിയ തോത്തഴിച്ച് ചെയറിൽ വിരിച്ചിട്ടുകൊണ്ട് ചോദിച്ചു. ഇല്ല, ഇപ്പോൾ വന്നേ ഉള്ളൂ. എടി, എനിക്കൊരു സംശയം. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായി ഏട്ടൻ്റെ പെരുമാറ്റത്തിലാകെ ഒരു മാറ്റം. എന്തു മാറ്റം? നിനക്ക് സ്വർണ്ണം കൊടുക്കുന്ന കാര്യം പറയുമ്പോൾ ആകെ ഒരു ഉരുണ്ടുകളി. ആ, അത് പറഞ്ഞപ്പോഴാ ഞാനൊരു കാര്യം ഓർത്തത്. ഭദ്രനും അമ്മയും ഇന്ന് സാരിയും മാലയൊക്കെ എടുക്കാൻ പോകുന്നുണ്ട്. എൻ്റെ ഇഷ്ടങ്ങളൊക്കെ എന്താന്ന് ചോദിച്ചു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? എനിക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞു. പക്ഷേ താലിമാല അധികം നീളമില്ലാത്ത ചെറുത് മതിയെന്ന് പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ താലിയിൽ പേരെഴുതണമെന്നുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞില്ല. അതെന്തിനാ താലിയിൽ പേരെഴുതുന്നേ? ഓ, നീ വായിക്കുന്ന നിന്റെ കഥയിലെ നായികയ്ക്ക് പേരെഴുതിയ താലി ഉണ്ടാവുമല്ലേ? എന്തിനാ പേര് മാത്രാക്കുന്നത്? ഒരു ഒപ്പുകൂടി ആവായിരുന്നല്ലോ. പൊടി അവളെ കളിയാക്കി. അതേസമയം തന്നെ ഫോണിൽ തുടർച്ചയായ നോട്ടിഫിക്കേഷൻ സൗണ്ട് വന്നു.
ഇത് മതിയെന്ന്. ഭദ്രൻ മുഖം വീർപ്പിച്ചുകൊണ്ട് മുന്നിലെ സാരിയിൽ തൊട്ടു. ബ്ലൂവിൽ ഗോൾഡൻ ത്രെഡ് വർക്ക് വരുന്ന ഗ്ലൈസിംഗ് ഉള്ളൊരു പട്ടുസാരിയായിരുന്നു അത്. ഭദ്രനും അമ്മയും തങ്ങൾക്കിഷ്ടപ്പെട്ട കുറച്ച് സാരികളെടുത്ത് അതിൽ നിന്നും സെലക്ട് ചെയ്യാൻ ആര്യക്ക് അയച്ചു കൊടുത്തിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇതവൾക്ക് ഇഷ്ടാവുമെന്ന്. അതെൻ്റെ കുഞ്ഞാ, അപ്പ അങ്ങനെ വരും. ഭദ്രാമ്മ ചെറിയ അഹങ്കാരത്തിൽ പറഞ്ഞതും ഭദ്രൻ പുച്ഛത്തിൽ മുഖം തിരിച്ചു. സാരി അമ്മയാണ് തെരഞ്ഞെടുത്തതെങ്കിലും താലി ഭദ്രന്റെ ഇഷ്ടത്തിനായിരുന്നു എടുത്തത്. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം അമ്മാളുവിന്റെ വീട്ടിൽ സ്വർണം എടുക്കാൻ പോകുന്നതിനെ കുറിച്ചുള്ള ചർച്ചയിലാണ്. അവരായിട്ട് ഇങ്ങോട്ടൊന്നും ചോദിച്ചില്ലെങ്കിലും നമ്മൾ കണ്ടറിഞ്ഞ് കൊടുക്കണം, അച്ചമ്മ സന്ദീപിനോടായി പറഞ്ഞു. അവൻ തലയാട്ടുന്നതല്ലാതെ കാര്യമായി ഒന്നും തുറന്നു പറയുന്നില്ല. സ്വർണ്ണമായിട്ട് അമ്മാളൂനൊന്നും കരുതി വച്ചിട്ടില്ല, അതുകൊണ്ട് ഒക്കെ എടുക്കണം. അവൾക്കാകെ കയ്യിലെ രണ്ട് മോതിരവും ഒരു കമ്മലും സെക്കൻഡ് സ്റ്റഡും മാത്രമല്ലേ ഉള്ളൂ. പൊടിമോളുടെ കമ്മലൊഴിച്ച് ബാക്കി എല്ലാം കൊടുത്തിട്ട് അമ്മാളൂന് സ്വർണം എടുക്കാം. അതെല്ലാം കൂടിപ്പോയാൽ ഒരഞ്ച് പവൻ കാണും. ബാക്കി സ്വർണത്തിന് എന്ത് ചെയ്യും സന്ദീപ്? അച്ചമ്മ അഭിപ്രായത്തിനായി സന്ദീപിനെ നോക്കി. എനിക്കറിയില്ല, സന്ദീപ് എടുത്തടിച്ച പോലെ പറഞ്ഞു. അമ്മാളു, സമയം നാലായി. നീ പോയി ശാരദയുടെ വീട്ടിൽ ചെന്ന് പാല് വാങ്ങിട്ട് വാ. അതെല്ലാം കേട്ടു നിൽക്കുന്ന അമ്മാളുവിനെ അച്ചമ്മ മനഃപൂർവ്വം ഒഴിവാക്കി. എന്തുകൊണ്ടോ അമ്മാളുവിന് വല്ലാത്ത സങ്കടം തോന്നി. അവൾ അടുക്കളയിൽ പോയി പാത്രം എടുത്ത് ശാരദ ചേച്ചിയുടെ വീട്ടിലേക്ക് നടന്നു. നീ എന്ത് വർത്താന സന്ദീപെ പറയുന്നേ? നിന്റെ അനിയത്തിയല്ലേ അമ്മാളു? അപ്പോ അവളുടെ കാര്യങ്ങൾ നിന്നോടല്ലാതെ ആരോടാ പറയാ? ഞാനെന്ത് പറയാനാ, എൻ്റെ ഇപ്പൊ പൈസയൊന്നുമില്ല. അത് കേട്ട് അച്ചമ്മ കുറച്ചു നേരം കാര്യമായിട്ട് എന്തോ ആലോചിച്ചു. ശരി, നിന്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് നിന്റെയും പൊടിമോളുടെയും പേരിലുള്ള വീടില്ലേ, അതിൻ്റെ ആധാരം ബാങ്കിൽ വയ്ക്കാം. ആ പൈസ കൊണ്ട് സ്വർണവും കല്യാണ ചെലവും നടത്താം. ആധാരം പണയം വയ്ക്കൽ നടക്കില്ല. അതെന്താ? നീയും നിന്റെ ഭാര്യയും അമ്മാളുവിൻ്റെ കല്യാണം കഴിഞ്ഞ ജോലി സ്ഥലത്തേക്ക് പോയില്ലേ? പിന്നെ ആ വീട്ടിൽ ഞാനും പൊടിമോളും മാത്രമേ ഉണ്ടാകൂ. ഞങ്ങൾ ഇവിടെ നിന്നോളാം. അത് ശരിയാവില്ല അച്ചമ്മേ. എന്നിട്ട് ബാങ്കിലെ ലോൺ ആരടച്ചു തീർക്കും? എനിക്ക് പറ്റില്ല വല്ലവർക്കും വേണ്ടി ബാധ്യത ഏറ്റെടുക്കാൻ. സന്ദീപേ! അച്ചമ്മ അവന് നേരെ കൈ ഉയർത്തിയതും മുറ്റത്ത് നിൽക്കുന്ന ഭദ്രനെ കണ്ടത് ഒരുമിച്ചാണ്. അവന്റെ മുഖഭാവത്തിൽ നിന്നും എല്ലാം കേട്ടു എന്ന് മനസ്സിലായി. ഞാൻ ആര്യയുടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഒരു അളവ് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി വന്നതാ. ആദ്യത്തെ ഒരു അമ്പരപ്പ് മാറിയതും അവൻ പറഞ്ഞൊപ്പിച്ചു. ആ, ഞാനിന്നലെ ഭദ്രയെ വിളിച്ചപ്പോൾ ആള് പറഞ്ഞിരുന്നു, ഞാനത് മറന്നുപോയി. പൊടിമോളെ, നീ അമ്മാളുവിൻ്റെ അളവ് ഡ്രസ്സ് എടുത്തു കൊടുക്ക്. മോൻ കയറി വാ, അമ്മാള് പാല് വാങ്ങാൻ പോയിരിക്ക.
ഭദ്രൻ ഒന്ന് അമർത്തി മൂളി. വണ്ടി ഗേറ്റിന് പുറത്ത് വച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് അവർ പറയുന്നതെല്ലാം ഭദ്രൻ ശരിക്കും കേട്ടിരുന്നു. മോന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഏയ് വേണ്ട, കുറച്ച് തിരക്കുണ്ട്, അവൻ അല്പം ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. പൊടിമോള് ഡ്രസ്സുമായി വന്നതും ഭദ്രൻ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. ഞാനോ അമ്മയോ എപ്പോഴെങ്കിലും ഈ കുടുംബത്തിൽ ആരോടെങ്കിലും സ്ത്രീധനം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അച്ചമ്മയെ അച്ഛനെ നോക്കിയാണ് അവൻ ചോദിച്ചത്. മറുപടിയായി അവർ ഇല്ല എന്ന് തലയാട്ടി. എനിക്കിവിടുത്തെ കൊച്ചിനെ മാത്രം മതി, അല്ലാതെ നിങ്ങളുടെ കുടുംബത്തിലെ സ്വത്തും പണവും കണ്ടല്ല ഞാൻ ആര്യയെ കല്യാണം കഴിക്കുന്നത്. ഇതിൽ ഞാൻ ഇടപെടുന്നത് ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങളുടെ ഈ സംസാരവും വഴക്കും എൻ്റെ കൊച്ച് കേൾക്കാനിടയായ അവൾക്കുണ്ടാവുന്ന സങ്കടത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. അത്രമാത്രം പറഞ്ഞ് പൊടിമോളുടെ കയ്യിൽ നിന്നും ഡ്രസ്സ് വാങ്ങി അവൻ പുറത്തേക്കിറങ്ങിപ്പോയി. ഈ വെയിൽ കൊണ്ട് എന്തിനാ ഒച്ച ഇങ്ങനെ നടക്കുന്നേ? കൊട വല്ലതും എടുക്കായിരുന്നില്ലേ? പാല് വാങ്ങി തിരികെ വരുമ്പോഴാണ് ഭദ്രന്റെ ബൈക്ക് അമ്മാളുവിന്റെ മുന്നിൽ വന്നു നിന്നത്. എന്താ ഇവിടെ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. ഞാൻ നിന്റെ ഒരു അളവ് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി വന്നതാ. അമ്മ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് തരും. ഏതെങ്കിലും മോഡൽ മനസ്സിലുണ്ടെങ്കിൽ അയച്ചാൽ മതി, അമ്മ അതുപോലെ തയ്ച്ചു തരും. എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ അങ്ങനെ സാരിയൊന്നും ഉടുക്കാത്ത കാരണം ബ്ലൗസിൻ്റെ മോഡലൊന്നും നോക്കാറില്ല. അവൾ പറയുന്നതിനോടൊപ്പം അവളുടെ കണ്ണുകൾ അവൻ്റെ മുഖം ആകെ ഓടി നടന്നു. കല്യാണം ആവാറായതുകൊണ്ടാണെന്ന് തോന്നുന്നു മുടിയും താടിയും ഒക്കെ വെട്ടി ഒതുക്കിയിട്ടുണ്ട്. അതിനാൽ അവൻ്റെ കവിളിലായുള്ള മറുകിൽ അവളുടെ നോട്ടം വന്നു നിന്നു. കൊച്ചെന്താ കരഞ്ഞോ? കണ്ണ് കലങ്ങിയിരിക്കുന്നു. അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് ഞെട്ടി. ഏയ് ഇല്ല, കാറ്റ് അല്ല കരട് പോയതാ. ഇനി ഇവിടെ നിന്ന് വെയിൽ കൊള്ളണ്ട, പോവാൻ നോക്ക്. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം മുന്നോട്ട് പോയി അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഭദ്രൻ അവളെ തിരിഞ്ഞു നോക്കി വണ്ടിയിലിരിക്കുകയാണ്. അത് കണ്ടതും അവളിൽ ഒരു പരിഭ്രമം നിറഞ്ഞു. അവൾ കൺമുന്നിൽ നിന്നും മറഞ്ഞതും ഭദ്രൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. ഭദ്രൻ ദേഷ്യത്തിലാണ് വീട്ടിലേക്ക് കയറി വന്നത്. അവൻ കയ്യിലെ കവർ ടേബിളിന് മുകളിൽ വച്ച ശേഷം നേരെ ചെയറിലേക്ക് ചാരിയിരുന്നു. ആ, നീ എത്തിയോ? കിട്ടിയോ അളവ് ഡ്രസ്സ്? അവനൊന്ന് അമർത്തി മൂളി. നീ ആ കുഞ്ഞിനെ കണ്ടായിരുന്നോ? വഴിയിൽ വെച്ച് കണ്ടായിരുന്നു. വെയിലും കൊണ്ട് നടക്കുന്നുണ്ട്. അല്ല അമ്മ, എനിക്ക് മനസ്സിലാകാത്തോണ്ട് ചോദിക്കാം, ആ കൊച്ച് ആ കുടുംബത്തിൽ തന്നെ ഉള്ളതാണോ? അതെന്താടാ നീ അങ്ങനെ ചോദിച്ചേ? അമ്മ മനസ്സിലാവാതെ ചോദിച്ചു. അല്ല, അവിടെയുള്ളവർക്ക് അവരോടുള്ള പെരുമാറ്റം കണ്ട് ചോദിച്ചതാ. ഭദ്രൻ അവിടെ ചെന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഭദ്രയോട് പറഞ്ഞു. കഴിഞ്ഞല്ലോടാ, ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അവൾ ഇവിടേക്ക് വരുമല്ലോ. എന്നാലും ഇങ്ങനെ മനുഷ്യന്മാരുണ്ടാവോ? ഒരു കണക്കിന് ഇങ്ങനെയുള്ള ബന്ധുക്കളൊക്കെ ഇല്ലാതിരിക്കുന്നതാ നല്ലത്. മനസ്സമാധാനമെങ്കിലും കാണുമല്ലോ. ആ മറ്റവൻ അങ്ങനെ പറഞ്ഞിട്ടും ആ കൊച്ചിൻ്റെ അച്ഛൻ ഒരു വാക്ക് പോലും മിണ്ടുന്നില്ലെന്നേ. കഷ്ടം.
അതും പറഞ്ഞ് ഭദ്രൻ റൂമിലേക്ക് കയറിപ്പോയി. അവൻ്റെ പോക്ക് കണ്ട് ഭദ്രക്ക് ചിരി വന്നു. ഒപ്പം മനസ്സിലൊരാശ്വാസവും. കുറച്ചു കാലം മുൻപ് വരെ അവൻ ആര്യയെ അംഗീകരിക്കാൻ കഴിയുമോ എന്ന സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ സംശയം മനസ്സിൽ നിന്നും പൂർണ്ണമായും ഇല്ലാതായി. അവൻ്റെ മനസ്സിൽ എവിടെയോ ആര്യയുണ്ട്. സന്ദീപേട്ടാ, ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇത് പ്രശ്നമാവുമെന്ന്. ഇനി നമ്മൾ എന്താ ചെയ്യാ? കട്ടിലിൽ തലക്ക് കൈ കൊടുത്തിരിക്കുന്നവനോടായി വൈഗ പേടിയോടെ പറഞ്ഞു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയി തീരുമെന്ന് ഞാനും അറിഞ്ഞില്ലല്ലോ. ഞാനാണെങ്കിൽ ആധാരം പണയം വെച്ചതിന് പുറമെ എൻ്റെ കയ്യിലുള്ളതെല്ലാം ചേർത്താ വരുണിന് പൈസ കൊടുത്തേ. സത്യം പറഞ്ഞാൽ ഈ മാസത്തെ സാലറി കിട്ടിയാലല്ലാതെ എൻ്റെ വണ്ടിയിൽ പെട്രോൾ അടിക്കാനുള്ള പൈസ പോലും ഇല്ല. ഏട്ടൻ ടെൻഷൻ അടിക്കണ്ട. തൽക്കാലം എൻ്റെ അക്കൗണ്ടിൽ കുറച്ച് പൈസയുണ്ട്. അത് വെച്ച് അമ്മാളുവിൻ്റെ കല്യാണത്തിന് ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാം. പിന്നെ സദ്യക്ക് ഓർഡർ കൊടുക്കാം. അച്ചമ്മക്കിപ്പോൾ നമ്മളോട് നല്ല ദേഷ്യമായിരിക്കും. അതിച്ചിരി കുറയാൻ ഇതാ നല്ലത്. ഞാനൊന്ന് ആലോചിക്കട്ടെ. അച്ചമ്മയെ വെറുപ്പിക്കുന്നത് അത്ര നല്ലതല്ല. അവൻ ഓരോന്നാലോചിച്ച് ബെഡിലേക്ക് കിടന്നു. ശേഷം മനസ്സിലെന്തോ ഉപായം തെളിഞ്ഞതും അവൻ വേഗം എണീറ്റ് അച്ചമ്മയുടെ അരികിലേക്ക് നടന്നു. വീണ്ടും ദിവസങ്ങൾ കടന്നുപോയി. കല്യാണത്തിന് ഇനി രണ്ട് ദിവസമേ ഉള്ളൂ. അന്ന് പറഞ്ഞ പോലെ സന്ദീപാണ് ഓഡിറ്റോറിയം ബുക്ക് ചെയ്തതും സദ്യക്ക് ഓർഡർ കൊടുത്തതും. അച്ചമ്മയുടെ തീരുമാനപ്രകാരം അമ്മാളുവിൻ്റെ വീടിൻ്റെ ആധാരം പണയം വെച്ച് സ്വർണം എടുക്കാനും മറ്റു കല്യാണ ചെലവുകളും നടത്തി. ഇന്ന് പോയി അമ്മാളുവിന് സ്വർണവും എല്ലാവർക്കുമുള്ള ഡ്രസ്സുകളും എടുത്തു. കല്യാണം ആവാറായതിനാൽ എല്ലാവരും ഇപ്പോൾ അമ്മാളുവിൻ്റെ വീട്ടിലാണ്. എനിക്ക് ഈ ഡ്രസ്സിനേക്കാൾ ഇഷ്ടമായത് ആ ധാവണിയായിരുന്നു. പക്ഷേ അച്ചമ്മ സാരി മതിയെന്ന് പറഞ്ഞ കാരണം ഞാനിതെടുത്തത്. പൊടിമോള് തനിക്കായി എടുത്ത സാരിയിലൂടെ വിതലൊടിച്ചുകൊണ്ട് പറഞ്ഞു. ഇതിൻ്റെ ബ്ലൗസ് എപ്പോഴാണ് സ്റ്റിച്ച് ചെയ്ത് കിട്ടുക? നാളെ രാവിലെ തരാന്നാ പ്രിയച്ചി പറഞ്ഞ്. എടി, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയൂ? എന്തേ? ഏട്ടൻ ഏട്ടൻ്റെ ഫ്രണ്ടിനൊരു ഹോസ്പിറ്റൽ കേസ് വന്നപ്പോൾ ഒരു സർജറിക്ക് വേണ്ടി ആധാരം പണയം വെച്ചതെന്നല്ലേ പറഞ്ഞേ? അതിനിപ്പോൾ എന്താ? എനിക്കതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഏട്ടൻ്റെ സ്വഭാവം നിനക്കറിയാലോ. ഏട്ടന് പാവപ്പെട്ടവരോട് പണ്ടേ മുതലേ ഒരു പുച്ഛമാ. ഏട്ടനുള്ള ഫ്രണ്ട്സൊക്കെ അത്യാവശ്യം പണക്കാരുമാണ്. അപ്പോൾ ഏട്ടൻ്റെ വീടിൻ്റെ ആധാരം പണയം വെച്ചിട്ട് വേണോ അവർക്ക് ചികിത്സ നടത്താൻ? നീ എന്താ ഉദ്ദേശിക്കുന്നേ? ഏട്ടൻ അച്ചമ്മയോട് പറഞ്ഞതൊക്കെ കള്ളാ. വേറെ എന്തിനോ വേണ്ടിയാ ഏട്ടൻ ആരോടും പറയാതെ പോയി ആധാരം പണയം വച്ചേക്കുന്നത്. എൻ്റെ പൊടിമോളെ, നീ ആവശ്യമില്ലാതെ ഓരോന്നും ചിന്തിച്ചു കൂട്ടണ്ട. സന്ദീപേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അങ്ങനെ ആയാ നല്ലത്. ഞാനിത് റൂമിൽ കൊണ്ടുവച്ചിട്ട് വരാം. പൊടി തൻ്റെ ഡ്രസ്സുമായി പുറത്തേക്ക് പോയി. പൊടിമോളോട് അങ്ങനെ പറഞ്ഞുവെങ്കിലും അവൾക്കും എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയിരുന്നു. നോട്ടിഫിക്കേഷൻ സൗണ്ടാണ് അവളെ ചിന്തയിൽ നിന്ന് ഉണർത്തിയത്. ഭദ്രാമ എന്ന് സേവ് ചെയ്ത നമ്പറിൽ നിന്നാണ് മെസ്സേജ്. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ബ്ലൗസിൻ്റെയും താലിയുടെയും പിക്കാണ്. ഭദ്രാമ സ്റ്റിച്ച് ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും നന്നായിട്ട് തയ്ക്കുമെന്നവൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ഒപ്പം ഹാൻഡ് മെയ്ഡ് വർക്കും ഉണ്ടായിരുന്നു.
എന്നാൽ അതിനേക്കാൾ കൗതുകം തോന്നിയത് താലി കണ്ടിട്ടാണ്. അധികം നീളമില്ലാത്ത എന്നാൽ അത്യാവശ്യം കട്ടിയുള്ള താലിമാലയാണ്. താലിയിൽ ഭദ്രൻ ആര്യ എന്നെഴുതിയിട്ടുണ്ട്. ഇഷ്ടമായോ? അതിന് താഴെയായി മെസ്സേജ് വന്നു. നന്നായിട്ടുണ്ട്. അവൾ റിപ്ലൈ കൊടുത്തു. ഭദ്രാമ്മ ഫുഡ് കഴിച്ചോ? ആ മെസ്സേജ് കണ്ടതും ഭദ്രൻ്റെ നെറ്റി ചുളിഞ്ഞു. എങ്കിലും അവനില്ല എന്ന് റിപ്ലൈ കൊടുത്തു. ഭദ്രാമ്മയുടെ മോനിപ്പോ കുറച്ച് ദിവസമായിട്ട് കൃഷ്ണഗീതത്തിൽ കാണുന്നില്ലല്ലോ. അവൾ അയച്ച വോയിസ് കേട്ട് ഭദ്രൻ്റെ മുഖം മാറി. ഈ ഭദ്രാമ്മയുടെ മോൻ ആരാണാവോ? ഇത്രയും ദിവസമായിട്ട് ആരാ മെസ്സേജ് അയക്കുന്നതെന്ന് പോലും അറിയില്ല. പിത്തക്കാളി. അവൻ മനസ്സിൽ പറഞ്ഞ് നെറ്റ് ഓഫാക്കിപ്പോയി. ശേഷം കോണ്ടാക്ട് ലിസ്റ്റ് എടുത്ത് ആര്യ എന്ന് സേവ് ചെയ്ത പേര് എഡിറ്റ് ചെയ്ത് ആര്യ പി പി എന്നാക്കി. പൊന്നുമോൾക്ക് ആര്യ പി പി എന്ന് വിളിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ലല്ലോ, അപ്പം ഈ പേര് തന്നെ മതി, അവൻ മനസ്സിൽ പറഞ്ഞു. തുടരും.